ഹേ ഗായ്സ്, എല്ലാവരും Game Corner പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും വന്നേക്കണം നമ്മൾ മൈൻഡ് റിലീവിന്റെ അടുത്ത വീഡിയോ ഗൈസ്. യെസ് ഗൈസ്, നമ്മൾ വീണ്ടും വന്നേക്കണം മൈൻഡ് റിലീവിന്റെ വീഡിയോ ആയിട്ട്. നമ്മളെ ഇതൊക്കെ കണ്ട ഗൈസ്, ആർമറൊക്കെ ഫുള്ള് നെതറൈറ്റ്, നെതർ ഫുള്ളെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ ബൂട്ട്സും കൂടെ ഒന്ന് നെതറൈറ്റ് ആക്കണ്ട ഗൈസ്. ഫുള്ള് ഗ്രൈൻഡിങ് ചെയ്യുന്നത്, അതാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും വരാഞ്ഞേ. അപ്പോൾ ഗൈസ്, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ് ചെയ്യാം. നമുക്ക് നേരെ വീഡിയോ കിട്ടാം. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആൾക്കാരൊന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ കാണണേ. അപ്പം ഞാനൊരു കൗണ്ടൗൺ വെക്കുക, അതിൻ്റെ ഉള്ളിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കാം. 3 2 1. അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന റൂൾസ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്കാണെങ്കിൽ നമുക്ക് നെതർ ഹബ്ബ് പണിയണം ഗൈസ്. നെതർ ഹബ്ബ് ഒന്ന് പണിയണം, അതാണ് നമ്മുടെ ഈ എപ്പിസോഡിൻ്റെ ഗോള്. ഈ സർവിൽ നടന്ന ഓരോ അപ്ഡേറ്റ്സ് ഞാൻ കാണിച്ചത് ഗൈസ്. നമ്മളാണ് നമ്മളെ വീട് നമ്മൾ ഈ വീടൊന്ന് അപ്ഗ്രേഡ്, നമ്മൾ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് ഗൈസ്. ഇതുണ്ടാവും ആ ഭാഗത്തായിട്ട് നമ്മൾ വീടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ പേര് എഴുതിയിട്ടുണ്ടോ, ഇവിടെ കുറച്ച് പേരെ പേര് എഴുതിയിട്ടുണ്ട് നമ്മളെ പേര്. അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും നിങ്ങളെ പേരും താഴെ കമന്റ് ചെയ്യാം. അപ്പം ഞങ്ങളിവിടെ എഴുതിയിരിക്കുന്നതാണ് ഗൈസ് കുറച്ച് പേരെ പേര്. പയനീർ എനിക്ക് ഇൻക്രീച്ചർ പിന്നെ ലോൽ ബ്രോ. പിന്നെയാണ് ഞാൻ കാണിച്ചു തരാം. മേലെ നമ്മളിവിടെ എൻഡർ ചെസ്റ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതിൽ കുറച്ച് സാധനങ്ങൾ തോട്ടൊക്കെ ഉണ്ടാകും ഗൈസ്. തോട്ടൊക്കെ നമ്മൾ റൈഡ് ഫാം ഉണ്ടാക്കിയതാണ് ഗൈസ്. ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മളിവിടെ പ്രത്യേകിച്ച് ഒരു അപ്ഡേഷൻ വന്നിട്ടില്ല. അപ്പൊ ഗൈസ്, നമ്മൾ കൂടുതൽ അപ്ഡേഷൻ വരുത്തിയിട്ടുള്ളത് നമ്മളെ ഫാമിംഗ് ഐലൻഡിലാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ട് കണ്ടോ കണ്ടോ, അവിടെ ഒരു ഫുഡ് ഫാം ഉണ്ട് ഗൈസ്, ക്യാരറ്റ് ഫാം. ഇങ്ങോട്ട് വന്നപ്പം ലാഗ് ഔട്ടാ, നല്ല ലാഗായി പോകും. ഈ മോബ് ഫാം തീരെ വർക്കിംഗ് അല്ല ഗൈസ്. ഞങ്ങൾ കുറേ നേരം ഏർക്കി നിന്നിട്ടും വർക്കാവുന്നില്ല. അത് എന്താന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പിന്നെ വേറെ സ്ഥലത്തൊരു മോബ് ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ബീക്കൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീക്കൺ നമുക്ക് ആൽഫ ബ്രോ വെച്ചതാണ് ഇവിടെ. പിന്നെ നമ്മളെ ഇത് നമ്മളെ എന്താ ഇതിൻ്റെ പേര്, വീറ്റ് ഇവിടെ കുറേ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറിയ ഫാം, ഇതാണ് ഗൈസ് പുതിയ വീട്. ഇതൊന്നും ഡെക്കറേഷൻ ഉള്ളിൽ റെഡി ആക്കിയിട്ടില്ല, പുറത്തൊന്നും റെഡി ആക്കിയിട്ടില്ല. പ്രത്യേകിച്ച് ഞാൻ ഉള്ളിൽ പോയി ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഉൾഭാഗം നിങ്ങൾക്ക് കാണാൻ തോന്നുന്നുണ്ടോ? ഇങ്ങനെയാണ് കുറച്ചൊക്കെ റെഡി ആക്കിയിട്ടുള്ളത് ഗൈസ്. ഇതുണ്ടോ, ഇവിടെ ഗ്ലാസ് ഉണ്ട്. ഇതുണ്ടോ, നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും ഗൈസ്. കണ്ടോ, ഇവിടെ ഇരിക്കാൻ പറ്റും നമുക്ക്. കണ്ടോ ഗൈസ്, ഇവിടെ ഇരുന്ന് നമുക്ക് ഇങ്ങനെ ചായ കുടിക്കാം. നമുക്കാണ് ഇനി ഇവിടെ നിന്ന് നീച്ചിട്ട് ഇവിടോട്ട് പോയി. ഇത് ബെഡ്റൂമാണ് ഗൈസ്. ഇത് ഒരാളെ ബെഡ്റൂം, പിന്നെ ഇത് വേറെ ബെഡ്റൂം. പിന്നെ താഴെ ഉണ്ട് ഗൈസ്, താഴെ ഉണ്ട്, താഴെ ഇതുണ്ടോ ഇവിടെ വേറെ. ഇതൊന്നും ഞങ്ങൾ റെഡി ആക്കിയിട്ടില്ല. ഇത് ഇന്നലെ ഞങ്ങൾ റെഡി ആക്കിയതാണ് ഗൈസ്. 18-ാം തീയതി ഞങ്ങൾ റെഡി ആക്കിയതാണ്.
ഇതാണ്, ഇത് കിച്ചണാണ് ഗൈസ്. ഇത് സ്റ്റോർ റൂമാണ് ഗൈസ്. നമുക്കാണ് ഇവിടുന്ന് പോവാൻ. ഇനി അടുത്ത അപ്ലിക്കേഷൻ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളാണ് ഇവിടെ ഒരു ഇത് ഉണ്ടാക്കി ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ട്രേഡിംഗ് ഹാൾ എന്ന് പറയാൻ പറ്റില്ല ഗൈസ്, ഇത് നമ്മൾ ഡെക്കറേഷനും ചെയ്തിട്ടില്ല. ഇവിടെ ഒരാളുണ്ട് ഗൈസ്, അയാളാണ് നമുക്ക് കൂടുതൽ ഉപകാരം. ഇയാൾ മെൻഡിങ് തരും ഗൈസ്. ഇയാൾ മെൻഡിങ് ആണ് തരുന്നത്. കണ്ടോ ഗൈസ്, മെൻഡിങ് തരും. അയ്യോ, അയാളെ ഞാൻ അടിച്ചു. ഇയാൾ മെൻഡിങ് ആണ് തരുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല ഉപകാരമാണ്. നമ്മൾ ആർമർ മൊത്തം മെൻഡിങ് ആക്കാൻ പറ്റും. പിന്നെ ഇവിടെയാണ് നമ്മളെ ക്യാരറ്റ് ഫാം ഉണ്ട്. ക്യാരറ്റ് നമുക്ക് ഇത് ക്യാരറ്റ് ഫാം അല്ല, ഇത് വില്ലേജറിന്റെ സ്ഥലമാണ്. ഇവിടെയാണ് ക്യാരറ്റ് ഫാം. ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ കാണാം ഇഷ്ടം പോലെ ക്യാരറ്റ് ഉണ്ട്. ഇതെന്താ 44 ബ്രെഡും ഉണ്ട്. പിന്നെ നോക്കുന്ന അപ്ലിക്കേഷൻ ഇത് നമ്മളെ വില്ലേജർ ബ്രീഡറാണ്. പിന്നെന്ന് പറഞ്ഞാൽ അത് കുറച്ച് ദൂരം നമുക്ക് ഇവിടെ കുറെ ഇത് നട്ടിട്ടുണ്ട്, മാംഗ്രൂവിന്റെ മരം കുറെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇനി പുതിയൊരു ഇതുണ്ടാക്കി വീട് വന്നിട്ടുണ്ട് ഗൈസ്, കണ്ടോ. പിന്നെ ഇവിടെ നമ്മളെ പുതിയ മെമ്പറായ അക്ഷയ് എന്ന് പറഞ്ഞ ഒരാളെ വീട് വെച്ചിട്ടുണ്ട്. ഗൈസ്. നമ്മളെ പുതിയ ടീം മെമ്പറാണ്, കാണാം കണ്ടോ കണ്ടോ ഗൈസ്. ഇത് ക്രാഷ് ഇടയ്ക്കിടയ്ക്ക് ഇതാവുന്നുണ്ട് ഗൈസ്, ഫ്രീസ് ആവുന്നുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല. ഈ ചെറിയ ഫാമൊക്കെ വെറുതെ ഇവിടെ ഉണ്ടാക്കി വെച്ച ഒരു ഉപകാരം ഇല്ല ഗൈസ്. ഞങ്ങളിത് എടുക്കലില്ല. ഇതാണ് റെയ്ഡ് ഫാം ഉണ്ട് ഗൈസ്, കാണണ്ടോ? ഇതാണ് റെയ്ഡ് ഫാം. ഇതിന്റെ താഴെ പോയി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുണ്ട്. ഇത് ഇഷ്ടം പോലെ സാഡിലുണ്ട്. പിന്നെ കുറച്ച് ബാനറും ഉണ്ട്. പിന്നെ ഞാൻ ഇത് ടോർച്ച് ആവശ്യമുണ്ട്. ഇത് ടോർച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഇതില് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. പിന്നെ ഇതിലെന്താ, ഇതിൽ സാഡിലാണ്, ഇഷ്ടം പോലെ സാഡിലുണ്ട്. നമുക്ക് മേലോട്ട് പോവാം. അപ്പൊ ഇതൊന്ന് റെഡിയാക്കണ്ട ഗൈസ്. നമ്മള് ഇവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്ലാറ്റ് ആക്കി എടുത്ത് ഒന്ന് സൈഡൊക്കെ ഒന്ന് റെഡിയാക്കി നമ്മളിപ്പോ പണി തുടങ്ങുകയാണ്. നമ്മൾ ആവശ്യമുള്ള ചെസ്റ്റൊക്കെ ചെസ്റ്റിൽ സാധനങ്ങളൊക്കെ ഗാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചെറിയ ഇതുണ്ടാക്കുന്ന ചെറിയ ടൈം ലാപ്സ് ഉണ്ട്.
എൻ്റെ ഇടയിൽ സഹായിക്കാൻ വേറൊരാൾ വന്നിട്ടുണ്ട്. KVTGPOP001 എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീമിലുള്ളത് തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നെതർ ഹബിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്താ ഇത് ഷൾക്കർ ബഗ്ഗായി വന്നതാണ് ഗൈസ്. പണി കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ ഗൈസ്. ഫുള്ള് സെറ്റപ്പ് ആക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവിടേക്കൊന്നും ചെയ്തിട്ടില്ല. ഇത് നമ്മൾ ഓഫ് ക്യാമറയിലാക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മളെ റൈഡ് ഫാം വരെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഈ പാത്ത്. ഇതെന്താ? ഓ, ഇതാ ATVജിൻ്റെ പണിയാവും ഗൈസ്. ഇതാണ് നമ്മളെ റൈഡ് ഫാമാണ് ഗൈസ്. അതിലോട്ട് പോണ വഴിയാണ്. അതുവരെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ലാൻഡ് അവിടെ വെക്കണം ഗൈസ്. അതാണ് ഇനിയുള്ള പണി. ലാൻഡിന് ഇങ്ങനെ വെക്കാം ഗൈസ്. 10 ലാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വെക്കലാണ് പണി. അപ്പൊ ഇതിന്റെ റേറ്റിംഗും താഴെ നിങ്ങൾ കമന്റ് ചെയ്യ്, അങ്ങനെ ഉണ്ടെന്ന് ഇതിന്റെ റേറ്റിംഗും താഴെ കമന്റ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതണ്ട, ഇങ്ങനെയാണ് നമ്മളതുള്ളത് കേട്ടോ. ഇത് നമ്മളെ നെതറിന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വരും. അങ്ങനെയാണ്. ഇനി അവിടെ ഒരു സൈൻ ബോർഡും കൂടി വെക്കണം guys. Nether hub raid farm എന്ന് പറഞ്ഞിട്ട്. റെയ്ഡ് ഫാം ഒക്കെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ലൈക്ക് ചെയ്ത് സബ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളെ പേരൊക്കെ ഉണ്ട് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ നെതർ ഹബിൻ്റെ റേറ്റിംഗും കൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തരാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതായിരിക്കും. Bye bye.